അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സിലുത്താത്താൻ്റെ വീഡിയോകളും അതുപോലെ അവരുടെ DP വെച്ചിട്ടുള്ള ഓരോ വീഡിയോകളുമാണ് കാണുന്നത്. അപ്പോൾ തന്നെ അതിനെക്കുറിച്ച് എനിക്കും ഒരു വീഡിയോ എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. സിലു താത്താനെ കുറിച്ചിട്ട് കുറ്റം പറയുന്നവർ ഈ വീഡിയോ മുഴുവനായിട്ട് കേൾക്കാനും ശ്രമിക്കണേ. കാരണം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നിയെങ്കിൽ നിങ്ങൾ പറയണം. കാരണം ആ ഒരു സിലു താത്ത നമ്മൾ അവരുടെ ജീവിതത്തിൽ ചെയ്തതൊക്കെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ പറയുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ അവർ ചെയ്തത് ശരിയാണ്. കാരണം ഒരു സ്ത്രീക്ക് അവരുടെ അഡ്ജസ്റ്റ്മെൻറ്റ് കഴിയുന്നിടത്തിലാണ് അവർ ഒന്നെങ്കിൽ ഡിവോഴ്സ് അല്ലെങ്കിൽ മരണം ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്, ഒരു മുഴം കയറിൽ ജീവനൊതുക്കി അതുപോലെ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കും. അപ്പോൾ നമ്മൾ താടിക്ക് കൈ കൊടുത്തിട്ട് എന്തിനാണ് അവിടെ സഹിക്കുന്നില്ലെങ്കിൽ ഇങ്ങ് പോന്നാ പോരേനോ മരിക്കണേനോ എന്ന് നമ്മൾ നമ്മളെ വായി കൊണ്ട് തന്നെ പറയും. അങ്ങനെ എത്രയോ പേര് പറഞ്ഞിട്ടുമുണ്ടാവും. എത്ര സ്ത്രീകൾ അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട് നമ്മുടെ മുന്നിൽ തന്നെ, നമ്മൾ കാണുന്നത് തന്നെ എത്ര സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഓരോ സ്ത്രീകൾക്കും ഒന്നെങ്കിൽ ഭർത്താവിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവും. എല്ലാം ഒത്തത് ആരും ഉണ്ടാവില്ല. എന്നാലും എന്തെങ്കിലും പ്രശ്നം അത് സഹിക്കാൻ വയ്യാതെ ആവുമ്പോഴാണ് അവരുടെ ആ ഒരു ജീവിതത്തിനൊരു തീരുമാനമാവുന്നത്. ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഭർത്താവിൻ്റെയും പീഡനങ്ങൾ സഹിച്ചിട്ട് നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതകാലം മുഴുവനും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നൊന്നും ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല. നമുക്ക് സന്തോഷമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മുടെ ജീവിതം എപ്പോഴും നരകത്തിലായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാനും എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് സേഫായത് നമുക്ക് തിരഞ്ഞെടുക്കാം. അതിനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ഭർത്താക്കന്മാരുടെ പീഡനമോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പീഡനമോ സഹിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവൻ ഒതുക്കാൻ വേണ്ടി ഒരിക്കലും നമ്മൾ ശ്രമിക്കരുത്. കാരണം എവിടെയോ നമ്മളെ സ്നേഹിക്കാതെ നമ്മളെ വെറുപ്പിക്കുന്ന നമ്മളെ കഷ്ടപ്പെടുത്തുന്നവർക്ക് വേണ്ടി നമ്മുടെ ജീവൻ നഷ്ടപ്പെടുത്തരുത്. അവരുടെ മുന്നിൽ നമ്മൾ ഇങ്ങനെ പോന്നിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ഭർത്താവിൻ്റെയും അടിയും ചവിട്ടൊക്കെ കൊണ്ട് ജീവിക്കുന്ന ഓരോ സ്ത്രീകൾക്കും നമ്മുടെ സിലുത്താത്ത ഒരു മാതൃകയാവട്ടെ. ആരും നമ്മുടെ ജീവൻ വെച്ച് കളിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതം നമ്മൾ സേഫാക്കി എടുക്കണം. സിലു താത്തയെ കുറിച്ചിട്ട് കുറ്റം പറയുന്നവർ ഈ ഒരു വീഡിയോ കേൾക്കണം. ഈ ഒരു കാര്യം അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് അവരെ കുറിച്ചിട്ട് കുറ്റം പറയാൻ എന്ത് അവകാശമാണുള്ളത്? അവരുടെ ജീവിതം അവരാണ് ജീവിക്കുന്നത്, അല്ലാതെ നിങ്ങളല്ല. ഈ ലോകത്ത് ഒരുപാട് ജനങ്ങളുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും അതുപോലെ എന്തെങ്കിലും അവർക്ക് പരാജയങ്ങളും വന്നു കഴിഞ്ഞാൽ അതിൽ കയറി സന്തോഷിക്കുകയും അതിൽ കയറി കുറേ തിരിപ്പ് കയറ്റുകയും ചെയ്യുന്ന കുറേ ജനങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് കാര്യമാണ് കിട്ടുന്നത്? അവരുടെ ജീവിതം അവർ ജീവിക്കുന്നു. അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നപ്പോൾ അവർ പിന്നെ വീട് മാറി താമസിച്ചു. അവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായത് കാരണം, അവരിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കാരണം, അവർ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ അവർ വീട് മാറിയാൽ ജനങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് വീട് മാറിയത് എന്ന്. ഈ ഒരു ചോദ്യങ്ങൾക്ക് അവർക്ക് പതിയെ പതിയെ മറുപടി പറയേണ്ടിയതും വന്നു. കുടുംബ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നവർ ഈ ഒരു കാര്യം മനസ്സിലാക്കണം. അവരെല്ലാ കാര്യവും യൂട്യൂബിൽ പറയുമ്പോൾ വീട് മാറിയാൽ ജനങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് വീട് മാറി, ഭർത്താവ് എവിടെ എന്നൊക്കെ ചോദിക്കും. അതിനുള്ള മറുപടി അവർക്ക് പറയേണ്ടി വന്നു എന്നത് മാത്രമാണ്. അതിൽ കയറി നമ്മൾ അവിടെ അവരെ ഒന്നും കൂടി ഒന്ന് തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അവരുടെ ജീവിതം അവരാണ് തീരുമാനിക്കുന്നത്, അവരാണ് ജീവിക്കുന്നതും. അതുകൊണ്ട് അത് അവർക്ക് വിട്ടുകൊടുക്കുക. അവർ പേഴ്സണൽ കാര്യമായിട്ട് നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും നമുക്ക് പറയാനും പറ്റില്ല. കാരണം അവരുടെ ജീവിതം അവരല്ലേ കാണുന്നത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസ് മാത്രമല്ലേ കാണുന്നത്. അവരെ പേഴ്സണലി അറിയ പോലുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ അറിയുന്ന രീതിയിൽ കൊണ്ട് തന്നെ നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അവർക്ക് നല്ല ഹൈറായ ജീവിതം കൊടുക്കട്ടെ, സന്തോഷം കൊടുക്കട്ടെ. അള്ളാഹ് ഹലാലാക്കിയതാണെങ്കിൽ അവർ വീണ്ടും ഒന്നിക്കട്ടെ, അള്ളാഹ് വിചാരിച്ചത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സിലുവിനെ കുറിച്ചിട്ട് എനിക്ക് കുറ്റം പറയാനൊന്നുമില്ല. ഞാൻ അവരുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. കാരണം അവർ ഒരുപാട് മാതൃകയാണ്, ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, പാവങ്ങളെ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടോ അതുപോലെയൊക്കെ സഹായിക്കാനായിട്ട്. അതൊക്കെ ഓരോരു നമുക്കൊരു മോട്ടിവേഷൻ അല്ലേ, മറ്റുള്ളവരെ സഹായിക്കണം എന്നത്. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അവർ ജീവിതത്തിൽ ഒറ്റക്കായെങ്കിലും 5 മക്കളെയും കൊണ്ട് അവർ ജീവിതത്തിൽ മുന്നോട്ട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ അവരുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം. ദയവ് ചെയ്ത് നമ്മൾ മറ്റുള്ളവരെ ആരെക്കുറിച്ചും കുറ്റം പറഞ്ഞിട്ട് അവരുടെ ജീവിതത്തിൽ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്. അവരായി അവരെ പാടായി. അതുപോലെ ഈ വീഡിയോ റിയാക്ഷൻ ചെയ്യുന്നവരെയും നമുക്ക് അപ്പാടെ കുറ്റം പറയാനും പറ്റില്ല. അവരൊക്കെ ഉള്ളത് കൊണ്ട് അവരൊക്കെ നിങ്ങളുടെ വീഡിയോ കാണുന്നതും നിങ്ങളുടെ വീഡിയോ എടുത്ത് അവർ റിയാക്ഷൻ ചെയ്യുന്നതും കൊണ്ടാണ് പല യൂട്യൂബിൽ ഫേമസ് ആയവർക്കും റീച്ച് കയറാനുള്ള കാരണം. അതുകൊണ്ട് അവരെ അടിക്കടി കുറ്റം പറയാനും പാടില്ല, ആരെയും കുറ്റം പറയണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.